കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. നാലാം ദിവസമായ ഇന്ന് കുച്ചിപ്പുടി, കോൽക്കളി, നാടകം ഉൾപ്പെടെയുള്ള മത്സരങ്ങളാണ് വേദിയിൽ നടക്കുക. പ്രതിഭ ചേരുകയാണ് കലോത്സവ വിശേഷങ്ങളുമായി. പ്രതിഭ, കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഇന്ന് നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മത്സരങ്ങളൊക്കെ ആരംഭിച്ചോ? നിലവിലെ ഒരു പോയിന്റ് നില എങ്ങനെയാണ്?
കൃഷ്ണ, കണ്ണൂർ കലയുടെ ഉത്സവം നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാവർക്കും അറിയേണ്ടതും പോയിന്റ് നില തന്നെയാണ്. ആദ്യം ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് കണ്ണൂർ നോർത്ത് തന്നെയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാനം നോർത്ത് വിട്ടുകൊടുത്തിട്ടില്ല മറ്റാർക്കും. എഴുന്നൂറ്റി എട്ട് പോയിന്റുമായാണ് കണ്ണൂർ നോർത്ത് സബ് ജില്ല മുന്നിട്ട് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് അറുന്നൂറ്റി അൻപത്തി എട്ട് പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് മട്ടന്നൂർ സബ് ജില്ലയാണ്. കഴിഞ്ഞ ദിവസം വരെ മൂന്നാം സ്ഥാനത്തായിരുന്ന കൺ മട്ടന്നൂർ സബ് ജില്ലയാണ് ഇന്ന് രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. പയ്യന്നൂർ സബ് ജില്ലയാണ് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുള്ളത്. നാലാം സ്ഥാനത്ത് സൗത്ത് കണ്ണൂർ സൗത്ത് പിന്തുടരുന്നുണ്ട്. സ്കൂൾ തലം നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റുമായി മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ കണ്ണൂർ നോർത്തിനെ തന്നെ പറഞ്ഞതുപോലെ രണ്ടാ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ്. അതിലൊരു മാറ്റവും വന്നിട്ടില്ല. എന്നാൽ രണ്ടാം സ്ഥാനത്ത് ഇന്നലെ ഉച്ച മുതൽ മുൻപ് രണ്ടാം സ്ഥാനം വഹിക്കുന്നത് Saint Teresa's Anglo Indian higher secondary സ്കൂളാണ്. എന്നാൽ മൂന്നാം സ്ഥാനത്തുള്ളത് A K G Peralassery higher secondary സ്കൂളാണ്. കഴിഞ്ഞ ദിവസം വരെ മൂന്നാം സ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല ഈ സ്കൂൾ. എന്നാൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് എ കെ ജി സ്കൂൾ ഇതാ വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രധാന മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രധാന വേദിയിൽ അരങ്ങേറുന്നത് ഗ്രൂപ്പ് ഡാൻസ് ആണ്. പ്രേക്ഷകരെല്ലാവരും, അതായത് വേദികളിലിരിക്കുന്ന എല്ലാ ആൾക്കാരും വെയിറ്റ് ചെയ്യുന്നതും ഇത്തരത്തിലുള്ള സംഘനൃത്തങ്ങളും അതുപോലെ തന്നെ മിമിക്രി, നാടൻപാട്ട്, കൂടിയാട്ടം, കഥകളി എന്നിവ പോലുള്ള ഗ്രൂപ്പ് മത്സരങ്ങളിലാണ് എല്ലാവരും പ്രതീക്ഷ വെച്ചിരിക്കുന്നത്. അതാണ് ഇന്ന് നാലാം ദിവസത്തിലെ ഉൾപ്പെടുന്ന മത്സരങ്ങൾ. അതിന് പുറമെ മോണോ ആക്ടും പ്രസംഗവും ഉൾപ്പെടെ നടക്കുന്നുണ്ട്. ഒൻപതിനായിരത്തിലധികം പേർ മത്സരിക്കുന്ന കണ്ണൂർ ജില്ലാ കലോത്സവത്തിൽ പതിനാറ് സ്റ്റേജുകളിലായി ഒരുപാട് മത്സരാർത്ഥികൾ മാറ്റിരിക്കുകയാണ്. ഇത് തന്നെയായാലും ആവേശം കൂടിക്കൊണ്ട് കൂടിക്കൂടി വരികയാണ് കലോത്സവത്തിൽ. നമുക്കറിയേണ്ടത് നാളത്തെ ഒരു ദിവസത്തെ കാര്യമാണ്. നാളെ അവസാനിക്കുമ്പോഴേക്കും ആരാണ് കിരീടം ചൂടുന്നത് എന്നറിയാൻ കഴിയും. കൃഷ്ണ.